ഹലോ രേണു സുധി, ഒരു ടാസ്കിൻ്റെ ഇടയിൽ രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി വിളിക്കാനുള്ളതല്ല അത്. അക്ബർ അവൻ വളർന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവൻ്റെ സംസ്കാരം അവനിവിടെ കാണിച്ചു, അത്രേ പറയാനുള്ളൂ. ഇതേ പേര് തിരിച്ച് അക്ബറിന് വരുമ്പം എങ്ങനെ കൊള്ളും എന്നത് അക്ബർ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സംസ്കാരം എന്ന് പറയുന്നത് അത് വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരേണ്ടതാ, അല്ലാണ്ട് വഴിയിൽ നിന്ന് എവിടെയെങ്കിലും പിടിച്ച് കിട്ടേണ്ടതല്ല. രേണുസുധി എന്തൊക്കെയാണേലും എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും ശരി, ഇങ്ങനെ ഒരു പേരിട്ട് കൊടുക്കാനുള്ള കാരണം എന്താണെന്നാണ് എനിക്കറിയാത്തത്. ഇനി ഇത് രേണുവിന് എങ്ങനെ എഫക്റ്റായി എന്നുള്ളത് ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം, ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാവും.
വെറും സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്, അക്സെപ്റ്റ് ആകാനല്ലേ പറ്റത്തുള്ളൂ. ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം. സോ
ഗെയിം ആണെന്ന് പറഞ്ഞാലും ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ വേറെ ആരോടും അല്ല പറഞ്ഞത്, ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, ക്യൂട്ടി, അത് ഇത്, എന്തുവാ പാഷാണത്തെ കൃമി, അത് ഇത്, മുള്ളം പന്നി ഒക്കെ തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ട പേര് കേൾക്കുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെയാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. സോ
രേണുസുധിക്ക് പുറത്ത് ഒരുപാട് പേരുകൾ ഇട്ടിട്ടുണ്ട്. ഡാകിനി അമ്മൂമ്മ, മുള്ളം പന്നി, അങ്ങനെ കുറേ പേരുകളുണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി.
കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി. സോ എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല, no problem. Thank you, thank you, thank you, thank you so much.
ഈ അക്ബറിനെ ഇതിൻ്റെ അകത്ത് നിർത്തി പുറത്ത് കളയാൻ വല്ല മാർഗമുണ്ടോ? അല്ല, ഇതുപോലെ സംസ്കാരമില്ലാത്ത ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്ത് പിടിച്ചിരുത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ശാരിക വന്നിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പറഞ്ഞ കാര്യങ്ങൾ കാര്യമാണ്. പുറത്ത് ഇതിനേക്കാൾ കൂടുതൽ കേട്ടിട്ട് വന്നതാണ് രേണു.
ഇതിന്റെയൊക്കെ പുറത്ത് ഇങ്ങനെ വലിയ വമ്പന്മാരെ കണ്ടിട്ട് വന്നതല്ലേ?
സ്രാവുകളെ കണ്ടിട്ടാണ് വന്നത്, വലിയ വമ്പൻ മരങ്ങൾ.
ഏ താൻ ഇനി പാറ പിടിച്ചാലും കൊക്കൈ വീണാലും താൻ ജീവിച്ചു വരും. ഭയങ്കര സ്ട്രോങ് അല്ലേ?
പിന്നല്ലാതെ അതല്ലേ ഞാൻ Yes,
പോയി പണി നോക്കാൻ പറയടോ. take it game spirit ആയിട്ട് ഉറപ്പായിട്ട് രേണു എടുക്കുന്ന എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ഫീച്ചിങ് ഫീലിംഗ് ഉണ്ടല്ലോ, എന്താ ആ ഒരു ആ പിന്നെ ഇതും ഒരു എക്സ്പീരിയൻസ് എടുത്താൽ മതി.
പിച്ചിങ് ഫീലിംഗ്, തീട്ടം നിറയ്ക്കുന്ന കുഴി, തീട്ടം നിറയ്ക്കുന്ന കുഴി, സെപ്റ്റിക് ടാങ്ക്.
കാരണം ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ എന്താണ് നമ്മൾ ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത് അറിയില്ല.
ഇതിലപ്പുറം ഫേസ് ചെയ്തിട്ട് വന്നുകൊണ്ട് ഇനിയിപ്പോ നെഗറ്റീവ് ആണല്ലോ പോസിറ്റീവ് ആണല്ലോ നോ പ്രോബ്ലം.
എന്ത് അതെ, ഇനി എനിക്ക് എനിക്ക് രേണുവിനൊന്നും ഈ നെഗറ്റീവ് പ്രശ്നമല്ല, കാരണം ഞങ്ങൾ കേൾക്കാത്തൊന്നും ഇല്ല.
ഇനി നെഗറ്റീവ് വിഷയമല്ല. എത്ര നാൾ നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല. സോ നിൽക്കുന്നോടം വരെ ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു.
നല്ല ഗെയിമാണെങ്കിൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. നല്ല കാര്യങ്ങളാണെങ്കിൽ ആൾക്കാർ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യും.
രേണുസുധി രേണുസുധിയായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. രേണുസുധി വേറൊരാളുടെ ഫിഗർ അല്ലെങ്കിൽ വേറൊരാളുടെ മുഖം മൂടിയിട്ട് നിൽക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. എത്ര നാൾ നിൽക്കുന്നു അത്ര നാൾ രേണുസുധി രേണുസുധിയായിട്ട് തന്നെ നിൽക്കും. ഉം. എനിക്കാരും ചെന്ന് എടുത്ത് തലയിലെടുത്ത് വെക്കാനോ പ്രീതിപ്പെടുത്താനോ ഒന്നും എനിക്ക് എനിക്ക് സമയമില്ല, എനിക്കൊട്ട് അറിയത്തുമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഇയാളവിടെ കളിക്കാനാണ് പോയത്. സോ രേണുവിൻ്റെ ഗെയിം രേണു കളിക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ഈ ബിഗ് ബോസിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പ് ഒന്നും മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അധികം ആൾക്കാരും ഇല്ല. സോ നന്നായിട്ട് കളിക്കുക. ഇപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.